ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് കടന്നുപോയത്. നേരത്തെ NDAയിൽ ഉടലെടുത്തതിന് സമാനമായ പ്രതിസന്ധിയാണ് ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിനെ തുറിച്ചു നോക്കുന്നത്. പത്രിക സമർപ്പിക്കേണ്ട അന്തിമ ദിനത്തിലും മുന്നണിയിൽ തർക്കമൊഴിഞ്ഞിട്ടില്ല. നേരത്തെ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്ര കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും വലിയ മേൽക്കൈ നൽകിയിരുന്നു. ആ അടിത്തറയിൽ നിന്നുള്ള മുന്നേറ്റം മാത്രം മതിയായിരുന്നു കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ക്ലച്ച് പിടിക്കാൻ. എന്നാൽ അനാവശ്യ തർക്കങ്ങളും വിവാദങ്ങളും സീറ്റ് വിഭജനം കീറാമുട്ടിയാക്കി മാറ്റി. നേരത്തെ ഡൽഹിയിലും മഹാരാഷ്ട്രയിലും കണ്ട തർക്കങ്ങളുടെ ബാക്കിയാണ് അങ്ങ് ബീഹാറിൽ കാണുന്നത്. തർക്കം നിയന്ത്രണം വിട്ടതോടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് നേരിട്ട് ഇടപെടേണ്ടി വന്നിരിക്കുകയാണ്. തിങ്കളാഴ്ചയോടെ തർക്കം അവസാനിപ്പിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തണമെന്നാണ് രാഹുൽ ഗാന്ധി ബീഹാർ കോൺഗ്രസിനെ അറിയിക്കുന്നത്. RJD നേതാവ് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി പദവിയിൽ അംഗീകരിക്കാനുള്ള വൈമനസ്യവും രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസ് നിലപാട് മാറ്റി. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ് ആണെന്ന് ബീഹാർ കോൺഗ്രസ് പ്രഖ്യാപിച്ചു. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വിയാണെന്നും സീറ്റ് വിഭജനം അന്തിമഘട്ടത്തിലാണെന്നും ഉടൻ പൂർത്തിയാകുമെന്നും കോൺഗ്രസ് MP Akhilesh Pratap Singh ആണ് പറഞ്ഞത്. തേജസ്വിയാണ് മുഖ്യമന്ത്രിയെന്ന് താരിഖ് അൻവറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യഘട്ട നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായ വെള്ളിയാഴ്ചയും മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാത്തത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കോൺഗ്രസ് 48 സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക വ്യാഴാഴ്ച പുറത്തിറക്കിയെങ്കിലും ബാക്കി സ്ഥാനാർത്ഥികളെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കാൻ സാധിച്ചിരുന്നില്ല. 60 സീറ്റെങ്കിലും ലഭിക്കുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിച്ചത്. എന്നാൽ ഇനി 8 സീറ്റോളം മാത്രമേ ലഭിക്കൂ എന്ന നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. 52 സീറ്റിൽ തോൽക്കാനുള്ള വെടിമരുന്ന് കോൺഗ്രസ് പാകിക്കഴിഞ്ഞുവെന്ന് വേണമെങ്കിൽ പറയാം. വൈശാലി, ലാൽഗഞ്ച്, ബച്ച്വാര, ഗൗര ഭൗരംസ, റോസ്ര, രാജാപാക്കർ, ബിഹാർ ഷെരീഫ് എന്നീ 7 മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയെങ്കിലും RJDയും ഇവിടെ പത്രിക സമർപ്പിച്ചത് എത്രമാത്രം സ്ഥിതിഗതികൾ രൂക്ഷമാണെന്ന് വിളിച്ചോതുന്നതായിരുന്നു. ഇന്ത്യ ഇൻക്ലൂസീവ് പാർട്ടിക്ക് നൽകേണ്ടി വന്ന കോൺഗ്രസ് സീറ്റിന് പകരം പ്രതീക്ഷിച്ച ജമാൽപൂരിൽ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച ഹർഷവർദ്ധൻ സിംഗ് സ്വതന്ത്രനായി പത്രിക നൽകുകയും ചെയ്തു. മുകേഷ് സഹാനിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയും ഇടഞ്ഞു നിൽക്കുന്നതിനാൽ കൃത്യമായ വിഭജനം സാധ്യമാവാത്ത അവസ്ഥയിലാണ് മുന്നോട്ടു പോകുന്നത്. എന്നാൽ മഹാസഖ്യത്തിൽ കാര്യങ്ങളെല്ലാം നന്നായി നടക്കുന്നുണ്ടെന്നും പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഘേൽ പറഞ്ഞത്. തിങ്കളാഴ്ചയ്ക്കകം സീറ്റ് വിഭജനം പൂർത്തിയാവുമെന്നാണ് മഹാസഖ്യം വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് തിരിക്കുകയാണ്. പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിൽ രാഹുലിന്റെ വരവ് ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രശ്നങ്ങൾ ലഘൂകരിക്കുമെന്നും നേതാക്കൾ വിശ്വസിക്കുന്നുണ്ട്.